السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ബഹുമാനിക്കേണ്ടവർക്ക് ബഹുമാനം നൽകാനും ആദരിക്കേണ്ടവരെ ആദരിക്കാനും സ്നേഹം നൽകേണ്ടവർക്ക് സ്നേഹം നൽകാനൊക്കെ നമുക്ക് സാധ്യമാവണം. വിശുദ്ധ ഇസ്ലാം പ്രായമായവരോട് കാണിക്കേണ്ടുന്ന മര്യാദകളെ സംബന്ധിച്ച്, ചെറിയവരോട് കാണിക്കേണ്ടുന്ന കാരുണ്യത്തെ സംബന്ധിച്ചൊക്കെ നമ്മളെ വ്യക്തമായും പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ നാം എത്രമേൽ ബഹുമാനിക്കുന്നു, എത്രമേൽ ആദരിക്കുന്നു, എത്ര കൊണ്ട് അവരുടെ ഉപദേശങ്ങൾ നാം കേൾക്കാനും അതനുസരിക്കാനും തയ്യാറാകുന്നു, അതുപോലെ തന്നെയായിരിക്കണം സഹോദരന്മാർ പരസ്പരം. പ്രത്യേകിച്ച് മൂത്ത സഹോദരൻ ഉപ്പയുടെ സ്ഥാനത്തായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉപ്പയോട് കാണിക്കേണ്ടുന്ന ബഹുമാനവും ആദരവും അതുപോലെ തന്നെ ഗഹനമായ വിഷയങ്ങളിലൊക്കെ സതുപദേശങ്ങൾ നേടാനും നാം നമ്മുടെ ഉപ്പയോട് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുവെങ്കിൽ അതുപോലെ തന്നെ ആയിരിക്കണം തൻ്റെ മൂത്ത സഹോദരനെ കാണേണ്ടതും അദ്ദേഹത്തോട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ തേടേണ്ടതുമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് പറയുന്നുണ്ട്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, അൽ അക്ബറു മിനൽ ഉഖുവ, സഹോദരന്മാരിൽ ഏറ്റവും മൂത്ത സഹോദരൻ ബിമൻസിലത്തിൽ അബി, ഉപ്പയുടെ സ്ഥാനത്താണ്. ഉപ്പയുടെ ഓട് കാണിക്കേണ്ടുന്ന ബഹുമാനവും ആദരവും എല്ലാം മൂത്ത സഹോദരനോട് കാണിക്കണം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം മുനാവി റഹ്മഹുല്ല പറഞ്ഞതായി കാണാം, അൽ അക്ബറു മിനൽ ഉഖുവത്തി ബിമൻസിലത്തിൽ അബി, മൂത്ത സഹോദരൻ ഉപ്പയുടെ സ്ഥാനത്താണെന്ന് പറഞ്ഞ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാനുകൾ പറഞ്ഞു, ഫിൽ ഇക്റാം, എന്ത് വിഷയത്തിലാണ് ഉപ്പയോട് പോലെയാണ് മൂത്ത സഹോദരൻ എന്ന് പറഞ്ഞത്? അദ്ദേഹത്തെ ബഹുമാനിക്കേണ്ടതും വൽ ഇഹ്തിറാം, അദ്ദേഹത്തിന് അംഗീകാരം, സ്നേഹം, ബഹുമാനം ഇതെല്ലാം നൽകണമെന്ന വിഷയത്തിൽ. അതുപോലെ തന്നെ റുജൂഇ ഇലൈഹി വത്തഅ്വീലി അലൈഹി വതഖദീമിഹി ഫിൽ മുഹിമ്മാത്ത്, പ്രധാനപ്പെട്ട വിഷയങ്ങളിലെല്ലാം മൂത്ത സഹോദരൻ്റെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ തേടണം. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു കൊണ്ടായിരിക്കണം നാം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലൊരു വിവാഹം നടക്കുന്നു, മക്കളുടെ വിവാഹമാണ്, അല്ലെങ്കിൽ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നു, വിദേശത്തേക്ക് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നു, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതുമായി ബന്ധപ്പെടുമ്പോൾ നാം മൂത്ത സഹോദരനോട് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നാം തേടണം. നമ്മേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് പരിചയമുണ്ട്, ജീവിച്ച പരിചയമുണ്ട്. അപ്പോൾ തൻ്റെ അനുജ സഹോദരന് ഈ വിഷയത്തിൽ എന്താണ് ഖൈർ എന്ന് അദ്ദേഹത്തിന് നമ്മേക്കാൾ കൂടുതൽ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആ വിഷയങ്ങൾ അറിവുള്ള അദ്ദേഹത്തോട് ആ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടായിരിക്കണം നാം ചെയ്യേണ്ടത്. അതുതന്നെ ബഹുമാനപ്പെട്ട ഇമാം മുനാവി റഹ്മഹുല്ല തന്നെ പറഞ്ഞതായി കാണാൻ കഴിയും. എല്ലാ സഹോദരന്മാരെയും എല്ലാ മുത്ത സഹോദരന്മാരെയും അംഗീകരിക്കണം, ബഹുമാനിക്കണമെന്ന് പറഞ്ഞതിനർത്ഥമില്ല. കാരണം മറിച്ച് വൽ മുറാദു അൽ അക്ബറു ദീനൻ, മതപരമായ ബോധമുള്ള, അതുപോലെ തന്നെ ഇൽമൻ ജ്ഞാനമുള്ള, അറിവുള്ള, നാം ഉപദേശം തേടാൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിലെല്ലാം നല്ല വിവരമുള്ള സഹോദരൻ, അതുപോലെ തന്നെ മതബോധമുള്ള സഹോദരൻ, ഇവരോടാണ് ഈ പറഞ്ഞത് എന്ന് മഹാനായ മുനാവി റളിയല്ലാഹു തആല അൻഹു പ്രത്യേകം എടുത്ത് ഉദ്ധരിച്ചതായി കാണാം. എന്നല്ലാതെ താന്തോന്നിയായി നടക്കുന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തേടണമെന്ന് പറഞ്ഞതിന് അർത്ഥമില്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെയൊക്കെ സഹോദര്യ ബന്ധം അള്ളാഹു അത് ഊട്ടിയുറപ്പിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നന്മയിലായി ജീവിച്ച് ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.